ഒമാന്റെ ഗതാഗത മേഖലയ്ക്ക് കരുത്തുപകർന്ന് മുവാസലാത്ത് പതിനഞ്ച് ഹൈഡ്രജൻ വാഹനങ്ങൾ പുറത്തിറക്കി. ഇതിന്റെ ഭാഗമായി മസ്കത്ത് വിമാനത്താവളത്തിന് സമീപം രാജ്യത്തെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഇന്ധന സ്റ്റേഷനും ആരംഭിച്ചിട്ടുണ്ട്. ഒമാൻ ഷെല്ലുമായും നാമ പവർ ആൻഡ് വാട്ടർ പ്രൊക്യൂർമെന്റുമായും സഹകരിച്ചാണ് മുവാസലാത്ത് ഹൈഡ്രജൻ വാഹനങ്ങൾ അവതരിപ്പിച്ചത്.
സുൽത്താനേറ്റിന്റെ ഗതാഗത മേഖലയിലേക്കുള്ള മറ്റൊരു ചുവടുവെപ്പാണ് മുവാസലാത്ത് പുറത്തിറക്കിയ ഹൈഡ്രജൻ വാഹനങ്ങൾ. ഇതിന്റെ ഭാഗമായി മസ്കത്ത് വിമാനത്താവളത്തിന് സമീപം ഒമാൻ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഇന്ധന സ്റ്റേഷനും ആരംഭിച്ചിട്ടുണ്ട്. ഷെൽ ഒമാൻ വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ വാഹന ഇന്ധന സ്റ്റേഷൻ സുസ്ഥിര ഗതാഗതത്തിലേക്കുള്ള ഒമാന്റെ പ്രധാന ചുവടുവെപ്പാണ്. പ്രതിദിനം നൂറ്റി മുപ്പത് കിലോഗ്രാം ഹൈഡ്രജൻ ഇന്ധനം ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഈ സ്റ്റേഷൻ രാജ്യത്തിന്റെ ശുദ്ധമായ ഊർജ്ജ പരിവർത്തനത്തിലെ നാഴികക്കല്ലാവുകയാണ്. എമിഷൻ ഫ്രീ ഗതാഗത സേവനങ്ങൾ വികസിപ്പിക്കുന്നതിനും ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പത് സുസ്ഥിരതാ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നതിന്റെയും ഭാഗമാണ് ഒമാൻ ഷെല്ലുമായും നാമ പവറുമായുള്ള മുവാസലാത്തിന്റെ പങ്കാളിത്തം. പുതിയ ഷെൽ ഹൈഡ്രജൻ സ്റ്റേഷനിൽ പരമ്പരാഗത ഇന്ധന ഓപ്ഷനുകൾക്കൊപ്പം ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ഫാസ്റ്റ് ചാർജിംഗ് യൂണിറ്റുകളുമുണ്ട്. Media one, Muscat.